Thrissur Mala കുഴൂരിൽ വ്യാഴാഴ്ച വൈകിട്ടുണ്ടായ കൊലപാതകത്തിന്റെ നടുക്കത്തിൽ തന്നെയാണ് നാട്. പന്ത്രണ്ട് നാൽപ്പതോടെയാണ് പ്രതി ജോജുവിനെ കൊലപാതകം നടന്ന കുളത്തിനരികിലേക്ക് തെളിവെടുപ്പിനായി എത്തിച്ചത്. പ്രതിഷേധം കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹം സജ്ജമാക്കിയിരുന്നു. പ്രതിയെ എത്തിച്ചത് മുതൽ വൻ പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കുളത്തിനടുത്തെത്തിയ പ്രതി കൊലപാതകം നടത്തിയ രീതി പോലീസിനോട് വിശദീകരിച്ചു. ചാമ്പയ്ക്ക നൽകാമെന്ന വാഗ്ദാനം ചെയ്തായിരുന്നു കുട്ടിയെ ഇയാൾ കുളത്തിനടുത്തേക്ക് എത്തിച്ചത്. തുടർന്ന് കുട്ടിയെ ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. ഈ വിവരം കുട്ടി അമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോഴാണ് പ്രതി കുട്ടിയെ കൊലപ്പെടുത്തിയത്. കുളത്തിൽ തല മുക്കിപ്പിടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ടാണ് കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ പോയ കുട്ടി തിരിച്ചെത്താത്തതിനാൽ വീട്ടുകാർ mala പോലീസിൽ പരാതി നൽകിയത്. പിന്നാലെ പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് നടത്തിയ തെരച്ചിലിലാണ് രാത്രി ഒൻപതരയോടെ കുട്ടിയുടെ മൃതദേഹം വീടിനടുത്തുള്ള കുളത്തിൽ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ജോജോയ്ക്കൊപ്പം കുട്ടി പോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭ്യമായി. കാണാതായ കുട്ടിക്കായുള്ള തെരച്ചിലിൽ ഇയാൾ നാട്ടുകാർക്കൊപ്പം ഉണ്ടായിരുന്നതായും പോലീസ് കണ്ടെത്തി. പിന്നാലെ ജോജോയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് ഞെട്ടിക്കുന്ന കൊലപാതക വിവരം പുറത്തുവന്നത്. നിലവിൽ കൊലപാതകം, പോക്സോ, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കൊല്ലപ്പെട്ട കുട്ടി താനശ്ശേരി സെന്റ് സേവ്യർ സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിയാണ്. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.